കാണുന്നില്ലല്ലോ സൂര്യനെ. മഴയില്ലാത്തത് കൊണ്ട് കുറച്ച് കാണാം. സൂര്യൻ താന്ന് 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 പോകുന്നു.
ഞാനല്ല.
ആ മേഘങ്ങൾക്കിടയിലുണ്ട് സൂര്യനെ. കാണാൻ പറ്റത്തില്ല. ആ കാണാം, മരത്തിന്റെ രണ്ട് ചില്ലകൾക്കിടയിൽ. ഈ കണ്ണുകൊണ്ട് നോക്കിയിട്ട് കണ്ണ് വേദന. താണ് പൊക്കോണ്ടിരിക്കുക. ഏതാനും മിനിറ്റുകൾക്കകം അത് സംഭവിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല. എനിക്ക് കണ്ണുകൊണ്ട് നോക്കി എന്നിട്ട് വേദന എടുക്കുന്നുണ്ട്. നോക്ക് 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 നോക്ക്, സൺസെറ്റ് അങ്ങോട്ട് നോക്ക്. കണ്ടോ കണ്ടോ കണ്ടോ? ബ്യൂട്ടിഫുൾ അല്ലേ? കണ്ടോ കണ്ടോ? ഇതാണ് സൺസെറ്റ്. കണ്ടോ? എത്ര ദിവസം കൂടിയാ കാണുന്നില്ലേ? മഴയെല്ലാം പോയി.
ഇപ്പഴാ കാണുന്നെ.
ഇപ്പൊ കാണാൻ നല്ലതായിട്ട് കാണത്തില്ലേ? വെട്ടം കണ്ണ് വേദന എടുക്കുന്നുണ്ടോ? അയ്യോ, ശരിക്കും കണ്ണ് വേദന.
പോ.
കാണാവോ? എന്റെ കണ്ണ് വേദന എടുക്കുന്നു.
ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാനാ.
നിങ്ങൾ കാണാവോ? എനിക്ക് കണ്ണ് വേദന എടുക്കുന്നത് നോക്കി നിന്നിട്ട്. മരത്തിന്റെ ഇടയിൽ, ചില്ലകൾക്കിടയില. ഇപ്പൊ താഴും, ഇപ്പൊ താഴും, ഇപ്പൊ താഴും. താണ് പൊക്കോണ്ടിരിക്കുക. താണ് താണ് താണ്. ആ സൂര്യരശ്മികളിങ്ങനെ പതിക്കുന്ന കാണാൻ നല്ല രസമല്ലേ? അങ്ങനെ സൺസെറ്റ് കണ്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷം. പിന്നെ ആ സണ്ണിനെ മേഘങ്ങൾ വന്ന് മറയ്ക്കുന്നുണ്ട്. മേഘങ്ങൾ വന്ന് മറച്ച് ശകലമേ ഉള്ളൂ, ഇനിയൊന്നും കാണത്തില്ല.